ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വാഹനം ഒരു ലക്ഷറി കാറായിട്ടുള്ള ഒരു ബെൻസാണ്. അപ്പോൾ ഇത് സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ അടിപൊളി ഒരു ലക്ഷറി വാഹനം വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ടോപ്പ് എൻഡ് മോഡൽ ലക്ഷറി കാറാണ് നമ്മുടെ ഈ ഒരു Benz കാറ്. അപ്പോൾ ഓൾറെഡി ഇതൊരു എച്ച് ആർ റീ രജിസ്ട്രേഷൻ വാഹനമാണ്. പിന്നെ ഓൾ ഇന്ത്യ നമുക്ക് എൻ ഒ സി അവൈലബിൾ ആണ്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ എൻ ഒ സി പേര് നെയിം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിലവിൽ ഇത് എച്ച് ആർ രജിസ്ട്രേഷനാണ്. അപ്പോൾ ഇതുപോലത്തെ ലക്ഷറി വാഹനങ്ങൾ അതുപോലെ തന്നെ അതർ സ്റ്റേറ്റ് വാഹനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് എടുത്ത് സെയിൽ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ അവിടെ പോയി എടുത്ത വാഹനമാണ് ഈ ഒരു സിംഗിൾ ഓണർഷിപ്പിലെ ഈ ഒരു ലക്ഷറി കാറ്. അപ്പോൾ കാണുമ്പോൾ തന്നെ ആ ഒരു ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ലുക്കും ഒരു നീളവും വീതിയും ഇതുപോലത്തെ ഒരു ലക്ഷറി വാഹനം എല്ലാവരുടെയും സങ്കല്പത്തിലെ ഒരു വണ്ടി തന്നെയാണ് ഒരു Benz കാർ എന്നുള്ളത്. ഇപ്പോൾ Benz കാർ താല്പര്യപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതും ഈ ഒരു വാഹനം ഇറങ്ങുമ്പോൾ നമുക്ക് ഏകദേശം പത്ത് എഴുപത്തഞ്ച് ലക്ഷം അത്രയായിട്ട് ഏകദേശം ഏറ്റവും ടോപ്പിൻ്റെ മോഡലിന് വരുന്നുണ്ട്. അതാണ് ഇപ്പം ആ ഒരു വാഹനമാണ് നമുക്കിപ്പോൾ വളരെ വില കുറവിന് ഈ ഇപ്പം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ റീ രജിസ്ട്രേഷൻ വാഹനം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലും വില കുറച്ചിന് കിട്ടും. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സാധാരണക്കാർക്ക് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇതുപോലത്തെ ലക്ഷറി വാഹനങ്ങളൊക്കെ സ്വന്തമാക്കാൻ പറ്റും. പിന്നെ എ ടു സെഡ് നമ്മൾ എല്ലാ ഈ ഒരു വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് അതുപോലെ തന്നെ അവിടെ ഗോ മെക്കാനിക്കിനെ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ചെന്ന് ചെക്ക് ചെയ്ത് എടുത്ത വാഹനമാണ്. അപ്പോൾ ഒരു മൂന്നാല് Benz നോക്കിയാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പക്ക ക്വാളിറ്റിയിലെ അടിപൊളി സിംഗിൾ ഓണർഷിപ്പിലെ ഒരു Benz തന്നെ നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഈ ഒരു വീഡിയോ അവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു Luxury car വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഓടിയ ഡബിൾ പനോരമിക് സൺറൂഫുള്ള നല്ലൊരു അടിപൊളി ഒരു Benz കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫൈനാൻസ് ചിലപ്പോൾ കിട്ടും. നല്ല പ്രൊഫ ഫൈനാൻസ് ചെയ്യുന്ന ആളുകളുണ്ട്. നല്ല പ്രൊഫൈല് ആളുടെ പ്രൊഫൈൽ നോക്കിയാണ് ഫൈനാൻസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പ്രൊഫൈൽ കാര്യങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫൈനാൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിന് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓവറോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മൊത്തത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, പ്രൈസ് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലത്തെ ഒരു വാഹനം ഓൾറെഡി ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടാൻ താല്പര്യത്തോട് ഇഷ്ടപ്പെട്ട് എടുക്കുന്ന വാഹനമാണ്. ഇത് ഈ ഒരു യാത്രാസുഖം അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴുള്ളൊരു പ്രൗഢി നമ്മൾ Benz കാറാണ്, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽസ് യൂട്യൂബുകാർ അതുപോലെ തന്നെ ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഇതൊന്നും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ കാണാം. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള നമ്മുടെ ഈ ഒരു Benz Luxury car നമുക്ക് പറയാൻ പറ്റും. ലക്ഷറി കാറാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫേസ് ലിഫ്റ്റ് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ്. ഒരു രണ്ടായിരത്തി പതിനാല് വാഹനങ്ങൾക്കാണ് ഈ ഒരു ഫേസ് ലിഫ്റ്റ് വരുന്നത്. അപ്പോൾ A to Z full clean എടുത്തേക്കുന്ന വാഹനങ്ങളാണ് ഈ ഒരു വണ്ടിയൊക്കെ. അപ്പോൾ നമ്മൾ ഫുൾ ചെക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് എടുത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ ടയർ കാര്യങ്ങളൊക്കെ പുത്തനാണ്, നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. സൈഡ് പ്രൊഫൈലായിട്ടെ ഫ്രണ്ട് ബാക്ക് എല്ലാം എ ടു സെഡ് ഓക്കെയാണ്. ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. ഡബിൾ സൺറൂഫ് പനോരമിക് എല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡിയും വലിയ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഓവറോൾ ഓക്കെയാണ്. എല്ലാ ഇൻറ്റീരിയറും സൺറൂഫും എല്ലാം വർക്കിംഗ് ആണ്. ഇൻറ്റീരിയറൊക്കെ നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. അഴുക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഫീച്ചേഴ്സൊക്കെ ഒരുപാടുണ്ട്. ഇത് ഇരുന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സിനകത്ത് അടങ്ങുന്നുണ്ട്. ഇ ടു ഫിഫ്റ്റി ആണ്, ഇ ക്ലാസ് ടു ഫിഫ്റ്റി. അതായത് ടു ഫിഫ്റ്റി ടു ഇ ക്ലാസ്സിൽ തന്നെ ടു ഹൺഡ്രഡ് ഉണ്ട്, ത്രീ ഫിഫ്റ്റി ഉണ്ട്, ടു ഫിഫ്റ്റി ഉണ്ട്. അപ്പോൾ ടു ഫിഫ്റ്റിക്കായിരിക്കും നല്ല മൈലേജും ഡിമാൻഡും പവറും അത്യാവശ്യം പവറും പെർഫോമൻസും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരു സീറ്റ് അഡ്ജസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഉണ്ടല്ലോ സീറ്റ് അനങ്ങുന്നുണ്ടോ ഉണ്ടോ? നമ്മുടെ ആ സീറ്റ് സീറ്റ് അഡ്ജസ്റ്റ് മൊത്തം ഇതിനകത്താണ് വന്നത്. ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാനും എ ടു സെറ്റ് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു വാഹനം തന്നെയാണ് ഈ ഒരു നമ്മുടെ Benz കാറ്. ഇപ്പോൾ ബാക്ക് പ്രൊഫൈലൊക്കെ വരുമ്പോൾ കണ്ടോ, പക്ക ക്വാളിറ്റിയിൽ ബാക്ക് പ്രൊഫൈലും നിൽക്കുന്നൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു Benz. എച്ച് ആർ രജിസ്ട്രേഷനാണ്. Benz two fifty C D I. Reverse cam sensor എല്ലാം അടങ്ങുന്നുണ്ട്. ജസ്റ്റ് ഇതിവിടെ ഒരു ചെറിയൊരു ഉരച്ചിലുണ്ട്. അപ്പോൾ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ പോളിഷ് പുതിയ ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ടച്ച് ചെയ്യാണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒറിജിനൽ കമ്പനി പെയിൻറ്റാണ് ഇപ്പോൾ അടങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് കൂടുതലൊന്നും കയറ്റാണ്ടിരിക്കാൻ വേണ്ടിയാണ് പെയിൻറ്റ് ചെയ്യാണ്ടിരിക്കുന്നത്. ബാക്കി ഓവറോൾ ബാക്കിയെല്ലാം ഓക്കെയാണ്. നല്ല ബ്ലാക്ക് ബ്ലാക്ക് ഷർട്ടുള്ള കിടിലൻ വാഹനം തന്നെയാണ്. ജസ്റ്റ് ഇതിൻ്റെ ഡ്രൈവർ സൈഡ് ഞാൻ ഇത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഗ്ലൗ ബോക്സ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ എ സി ഒക്കെ പക്കയാണ്. സൗണ്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. Climate control A C. അതുപോലെ തന്നെ നമുക്ക് ലൈറ്റൊക്കെ ഓട്ടോ ഒക്കെ ഇടാൻ പറ്റും. പിന്നെ അതിൻ്റെ ഗിയർ ലിവർ വന്നത് ഇതാണ്. ഇത് കണ്ടോ, നമുക്കിതാണ് ഇതിൻ്റെ ഗിയർ ലിവർ. മേളിൽ റിവേഴ്സ്, സെൻട്രൽ ന്യൂട്രൽ, പിന്നെ പാർക്കിങ്. ഇത് ഈ ഒരു സ്വിച്ച് ഉണ്ട്, ഇവിടെ ഒരു സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ പാർക്കിങ് തന്നെ ഓട്ടോമാറ്റിക് പാർക്കിങ് പോകും. താഴത്തേക്ക് എന്നാണ് ഡ്രൈവിങ്. പിന്നെ അതിൻ്റെ ക്ലസ്റ്റർ കാര്യങ്ങളെല്ലാം അവിടെ അടങ്ങുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമൊക്കെ തന്നെയാണെങ്കിലും എ ടു സെഡ് എല്ലാം ഓക്കെയാണ്. പിന്നെ ഒരു ക്ലോക്ക്, ബെൻസിൻ്റെ ഒറിജിനൽ ഒരു കിടിലൻ ഒരു ക്ലോക്കൊക്കെ അതിനകത്ത് ഓൾറെഡി ടൈം സെറ്റായിട്ട് തന്നെ ഇന്ത്യൻ ടൈം സെറ്റാക്കി തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓവറോൾ ഓക്കെയാണ്. അപ്പോൾ ഇതേ സംഭവമൊക്കെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കാണ്. പനോരമിക് സൺറൂഫ്, ഡബിൾ സൺറൂഫ് അടങ്ങുന്നുണ്ട്. അതും എ ടു സെഡ് വർക്കിംഗ് ആണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യിപ്പിക്കുന്നില്ല. അതുതന്നെ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അടങ്ങുന്നുണ്ട്. നമ്മുടെ രണ്ടായിരത്തി പതിനാല് Benz, അപ്പോൾ അതിന് മുന്നത്തെ ബെൻസിന് ഫേസ് ലിഫ്റ്റ് വേറെയാണ് വന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് ലിഫ്റ്റിന് ഒരു പ്രത്യേക ഡിമാൻഡും ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ടാലും നിങ്ങൾക്ക് പിന്നീട് വീട്ടു യൂസിനോ അല്ലെങ്കിൽ ഡെയിലി കല്യാണ ഓട്ട കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു Benz. അപ്പോൾ സ്പെഷ്യലി ഇനി നമുക്ക് ഇതിൻ്റെ റണ്ണിങ് റണ്ണിങ് വീഡിയോ ഒന്ന് കാണാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. റണ്ണിങ് വീഡിയോ കണ്ടിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. പിന്നെ അലോയൊക്കെ പക്ക ക്വാളിറ്റി ഉണ്ട്. അലോയ് വേണ്ട, നമ്മളെടുക്കണ ആ ഒരു അലോയ് തന്നെയാണ് പക്ക ക്വാളിറ്റിയിൽ. ടയറും കുഴപ്പമില്ല, നാല് പുത്തൻ ടയർ അടങ്ങുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു Benz E class two fifty. അപ്പോൾ ഈ പ്രൈസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈസിയായിട്ട് ഫൈനാൻസ്, അതായത് നല്ല പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫൈനാൻസ് അത്യാവശ്യം ഒരു പകുതി ഏഴെട്ട് രൂപയൊക്കെ ഫൈനാൻസ് ഇട്ട് നമുക്ക് തരാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ റണ്ണിങ് കാര്യങ്ങളെങ്ങനെയുണ്ട് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് Benz നമുക്കൊന്ന് ഓടിച്ച് നോക്കാം റണ്ണിങ് എങ്ങനെയുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോയിലും എല്ലാ വാഹനവും റണ്ണിങ് ഓടിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ അത് Benz ആയിക്കോട്ടെ, ചെറിയ എയ്റ്റ് ഹൺഡ്രഡ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാ വാഹനങ്ങളും ഇതുപോലത്തെ നമ്മുടെ വീഡിയോയിൽ റണ്ണിങ് ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ റണ്ണിങ് സ്പെഷ്യലി ഇരിപ്പ് വശം എല്ലാം നിങ്ങളടുത്ത് സ്പെഷ്യലി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. Luxury car ആയതുകൊണ്ട് തന്നെ പക്ക സേഫ്റ്റിയിലും ഡ്രൈവിംഗ് കംഫർട്ടും എല്ലാം അനുഭവപ്പെടുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ Benz E class two fifty. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് അത്യാവശ്യമാണ്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഒരു വെറൈറ്റി ഫീച്ചേഴ്സൊക്കെ ഇതിനകത്തുണ്ട്. സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ തന്നെ സീറ്റ് ബെൽറ്റ് ടൈറ്റ് ആകുന്നുണ്ട് കണ്ടോ. ഓൾറെഡി ഇപ്പോൾ തന്നെ അത് നമുക്ക് ഉണ്ടോ ടൈറ്റ് ആകും ടൈറ്റ് ആവുന്നൊരു ഫീൽ ഉണ്ട്. പിന്നെ ഗിയർ കാര്യങ്ങളൊക്കെ വന്നത് ലിവർ ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഹാൻഡ് ബ്രേക്ക് വന്നത് ഈ ഒരു സൈഡാണ്. നമുക്ക് നമുക്ക് ചവിട്ടി ഹാൻഡ് ബ്രേക്ക് ചെയ്തിട്ട് റിലീസ് ചെയ്യണത് ഈ ഒരു ലിവറാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഡ്രൈവിങ് ഇട പോവുകയാണ്. ഡ്രൈവിങ്ങിൻ്റെ ലിവർ ഇതാണ് വന്നത്, ഗിയർ മാറ്റാനുള്ള ഷിഫ്റ്റ് കാര്യങ്ങളെല്ലാം. എ സി ഒക്കെ അത്യാവശ്യം നോർമലാണ് ഇട്ടേക്കണത്. എന്നിരുന്നാലും നല്ലൊരു തണുപ്പ് തന്നെയുണ്ട്. ഒരുപാട് കയറ്റി കിട്ടുമ്പോൾ നല്ല തണുപ്പുണ്ടാവും. പിന്നെ സൗണ്ട് വലിയ സൗണ്ട് ഇല്ല, എന്നിരുന്നാലും സൗണ്ട് കയറി പിടിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് എ സി കയറ്റിയിടാത്തത്. പിന്നെ മ്യൂസിക് സിസ്റ്റം നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുന്നതാണ്, കോപ്പി റൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നല്ല റോഡ് തന്നെയാണ് ഇതൊരു. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. ചെറിയ റോഡും വലിയ റോഡും എല്ലാം കാണിക്കുന്നുണ്ട്. പവറിൻ്റെയും പെർഫോമൻസിൻ്റെയും കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. നല്ല യാത്രാസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റും. സെവൻ ഏഴ് ഗിയർ ഇതിനകത്ത് അത്യാവശ്യമുണ്ട് ഈ ഒരു ഗിയർ ബോക്സിന്. പിന്നെ ഈ ടു ഫിഫ്റ്റിക്ക് കുറച്ച് പ്രത്യേകതയൊക്കെ ഉണ്ട്. നല്ല മൈലേജ് ഉണ്ടാവും മറ്റുള്ള വണ്ടീനെ അപേക്ഷിച്ച്. ടു ഹൺഡ്രഡിന് അതിലും കൂടുതൽ മൈലേജ് ഉണ്ടാവും. പക്ഷേ ഡീസലിൻ്റെ സൗണ്ട്, ആ എൻജിൻ സൗണ്ട് ഉള്ളിലേക്ക് കയറും, അത് പെട്രോൾ ആയിരിക്കുള്ളൂ. പിന്നെ ത്രീ ഫിഫ്റ്റി ഉണ്ട്. ത്രീ ഫിഫ്റ്റി ഇതിലും പവർ ആയിരിക്കുള്ളൂ, പക്ഷേ മൈലേജ് അധികം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നത് ഈ ഒരു മോഡൽ ടു ഫിഫ്റ്റി തന്നെയാണ്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളും എല്ലാം അടങ്ങുന്നുണ്ട് ഒരു വാഹനത്തിന്. പിന്നെ ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ലിവർ വന്നത് ഈ ഒരു സൈഡാണ്. ജർമ്മൻ ടെക്നോളജി എല്ലാം അങ്ങനെ തന്നെയാണ്. സ്കോഡ, നമ്മുടെ വോൾക്സ് വാഗൺ വെന്റോ, വോൾക്സ് വാഗൻ്റെ എല്ലാ വാഹനവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക, ബോഡി ഷേക്കിംഗ് ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഫ്രണ്ടിലായാലും ബാക്കിലായാലും ബാക്കിലായിരിക്കുള്ളൂ ഏറ്റവും കൂടുതൽ കംഫോർട്ട് ബെൻസിൻ്റെ. ബെൻസിൻ്റെ കമ്പനി തന്നെ പറയുന്നത് ബാക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാണ് കംഫോർട്ട് എന്നാണ് പറയുന്നത്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് സൺറൂഫിൻ്റെ കാര്യം. സൺറൂഫ് ഡബിൾ പനോരമിക് സൺറൂഫാണ്. ഓൾറെഡി നമ്മൾ ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടും ഒരു വെട്ടം പോലും വേണമെന്നുണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്തിടാം. ഇപ്പം ഫുൾ തുറന്ന് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ എ സി കളയാ പോകാണ്ട് വെച്ചേക്കുന്നതുകൊണ്ടാണ് അത് തുറന്ന് കാണിക്കാത്തത്. നമ്മ സ്പെഷ്യലി ഏതൊരാൾക്കും നല്ലൊരു യാത്രാ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ് Benz. അതിപ്പോൾ ഏത് പ്രായക്കാർക്കായാലും നല്ല വണ്ണമുള്ളവർക്കായാലും പ്രായമുള്ളവർക്കായാലും നമുക്ക് ഇപ്പോൾ പക്ക കൂളായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഒരു Benz. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു റോട്ടിലേക്ക് കയറുന്നുണ്ട്. അവിടുത്തെ ഒരു ഡ്രൈവിങ് കാര്യങ്ങൾ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ മച്ചാമാരെ, നമുക്കിപ്പോൾ ഈ ഒരു വാഹനം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഫുൾ ബ്ലാക്കിഷ് ആയിട്ടുള്ള നമ്മുടെ Benz ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനാല് ഇ ക്ലാസ് ടു ഫിഫ്റ്റി. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയ റോഡാണ്. ചെറിയ റോഡായായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ക ക്വാളിറ്റിയിൽ നമുക്ക് എവിടെയും പോകാൻ പറ്റും. പവറിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത പവറാണ് കേട്ടോ. നമുക്കിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഞാനിപ്പോൾ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പവറിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ഒരു പവർ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബെൻസിന്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആയിട്ടുള്ള ഒരു കിടിലൻ റോഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈ റേഞ്ച് ആയാലും ചെറിയ കട്ടറ കാര്യങ്ങളൊക്കെ ആയാലും കുലുക്കങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ യാത്രാസുഖം ഉള്ളൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ടു ഫിഫ്റ്റി. പിന്നെ ഫ്രണ്ട് സെൻസർ അത് ജസ്റ്റ് ചെറിയൊരു പുല്ല് വരെ മുമ്പിൽ വന്നാലും ഫ്രണ്ട് സെൻസർ വർക്കിംഗ് കാണിക്കും. ഓൾറെഡി നമുക്ക് ഡി ആറിൽ ഓഫ് ചെയ്തിടാൻ പറ്റും. ഇതിപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇട്ടേക്കുന്ന ഡി ആറിലാണ്. അപ്പോൾ ഓട്ടോ ലൈറ്റും ഫോഗും കാര്യങ്ങളെല്ലാം ഓൺ ആയിരിക്കുള്ളൂ. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം സ്വിച്ചുകളാണ്. അതും നമുക്കിഷ്ടമുള്ള പോലെ തന്നെ പല സ്വിച്ചുകളായിട്ടും വൺ ടു ത്രീ അതും മാനുവലിൽ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു Benz E class two fifty രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ മാത്രം കവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കമ്പനി സർവീസ് കാര്യങ്ങൾ ഹിസ്റ്ററി എല്ലാം ഞങ്ങൾ എടുത്തു വെച്ചേക്കണ ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഫൈനാൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഫൈനാൻസ് ആളുടെ പ്രൊഫൈല് ബിസിനസ് കാര്യങ്ങളൊക്കെ ഓക്കെ എന്നുണ്ടെങ്കിൽ, അത്യാവശ്യം നല്ല പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനാൻസ് കെട്ടിത്തരാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു വാഹനം. പിന്നെ എച്ച് ആർ വണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ വാഹനങ്ങൾ ഒരുപാട് നമ്മൾ എടുത്ത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എ ടു ഇസഡ് ഞങ്ങൾ അവിടെ ചെന്നും ഗോ മെക്കാനിക്കിനെ കൊണ്ടും ചെക്ക് ചെയ്യിപ്പിച്ച് എടുത്ത വാഹനങ്ങളാണ് ഈ ഒരു Benz. അപ്പോൾ ഇനിയും ലക്ഷറി വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫോർച്യൂണർ, ഇന്നോവ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും നല്ലൊരു വാഹനം ഇതുപോലത്തെ ലക്ഷറി കാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വാഹനം തന്നെയല്ല, മറ്റ് വാഹനങ്ങൾക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളുടെ സ്റ്റോറി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലായിരിക്കുള്ളൂ ഫസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.